കണ്ണൂർ മിറർ ഗുരുസാഗര പുരസ്കാരം SNDP യോഗം ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷിന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സമർപ്പിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികൾക്കുള്ള മെയ്ഡേ പുരസ്കാരവും മന്ത്രി സമ്മാനിച്ചു. Kannur vision marketing manager Jayan ചോലയും May Day പുരസ്കാരം ഏറ്റുവാങ്ങി.
ശ്രീനാരായണ ഗുരുദർശനങ്ങളെ ആസ്പദമാക്കി നടത്തിയ മികച്ച പ്രവർത്തനത്തിനാണ് SNDP യോഗം ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷിന് കണ്ണൂർ മിറർ ഗുരുസാഗര പുരസ്കാരം നൽകിയത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പുരസ്കാരം സമർപ്പിച്ചു.
ഏറെ സ്നേഹത്തോടെ നല്ലൊരു കയ്യടിയോടെ നമുക്ക് അവാർഡ് ദാന ചടങ്ങിനെ സ്വാഗതം ചെയ്യാം. ഏറെ സ്നേഹത്തോടെ, ഏറെ ആദരവോടെ ഗുരു സാഗര പുരസ്കാരം 2024 പുരസ്കാര സമർപ്പണ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി പ്രശസ്തി പത്രമാണ് നൽകുന്നത്. ആരവത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. അടുത്തതായി
കണ്ണൂർ മിററും വിൻവിൻ കോർപ്പും നൽകി വരുന്ന മെയ്ഡേ അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. Kannur vision marketing manager Jayan ചോലയും May Day പുരസ്കാരം മന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി.
സമ്പന്നതയ്ക്കാണ് ഈ ഒരു അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്രപ്രവർത്തന മേഖലയിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള CKP Purushu എന്ന ചാലക്കര പുരുഷു പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിലെല്ലാം തിളങ്ങിയ നക്ഷത്രമാണ്. 64-കാരനായ ചാലക്കര പുരുഷു ഒട്ടേറെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
M Abdul Muneer, K Rajeevan, Dange Pookkad, CV Manoharan, Naseer Muhammad, Chalakkara Purushu, Shilja Francis എന്നിവരും വിവിധ മേഖലകളിൽ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. പോണ്ടിച്ചേരി മുൻ ഡെപ്യൂട്ടി സ്പീക്കർ സത്യാനന്ദൻ, മുൻ ലേബർ കമ്മീഷണർ PC Vijayarajan എന്നിവർ മുഖ്യാതിഥികളായി. കഥാകൃത്ത് KC Saseendran പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തി. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ, ഭക്തി സംവർദ്ധിനി യോഗം president KP Balakrishnan, SNDP Taliparamba union administrator Dhanendran, ഭക്തി സംവർദ്ധിനി യോഗം വൈസ് പ്രസിഡന്റ് TK Rajendran, മാധ്യമപ്രവർത്തകൻ OC Mohanraj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.